Hello, welcome back. ഇന്നത്തേത് ഉഴുന്നും മുട്ടയും വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതുപോലെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് ഉഴുന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓവർ നൈറ്റാണ് കേട്ടോ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് കുതിർത്ത് വെക്കാം. എപ്പോഴും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉഴുന്ന് ദോശയും അതുപോലെ പുട്ട് അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതാ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയപ്പോൾ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കഴുകിയിട്ട് വെച്ചതായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാനൊന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സീൻ്റെ ജാറിലേക്ക് ഇതാ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ എടുത്തിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റൊരു ബാച്ചായിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഉഴുന്നിന് ഇതാ ഈ ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കാൽ കപ്പിനടുത്തോളം വെള്ളം ചേർക്കാം കേട്ടോ. ഇതാ ഞാൻ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഒട്ടും തന്നെ റെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിത് നേരിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാളും നമുക്ക് കുറച്ചൊരു ലൂസായിട്ട് വേണം മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ഒരു ബാറ്ററി ഇല്ല, ആ ഒരു ലൂസിൽ വേണം നമുക്ക് ബാറ്ററി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു ലൂസ് വേണം കേട്ടോ. ഇതാണ് ഞാനിപ്പം റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററി. ഇനി അതിലേക്ക് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ചെറിയൊരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ റെസ്റ്റൊന്നും ചെയ്യണ്ട, നമ്മൾ നേരിട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. റെസ്റ്റൊന്നും ചെയ്യാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഞാനിതാ കുഴിയപ്പത്തിൻ്റെ ഒരു ചട്ടിയില്ലേ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഞാനിതിന് കറിയായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ചട്നിയോ പിന്നെ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കാട്ടോ. നമ്മളെ കുഴിയപ്പ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്, എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അധികം ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതപ്പോൾ ഈ ഒരു ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ അതൊന്ന് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമ്പം ഇങ്ങനെ ഹോൾസ് ആയിട്ട് വരും. അപ്പോൾ നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ റെഡിയായി റെഡിയായി നോക്കിയിട്ടുള്ളത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇതാ ഇത് റെഡി ആയിട്ടില്ല, അത് കുറച്ചുകൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്ലെയിം വരുന്ന അനുസരിച്ചിട്ടുള്ള ആ ഭാഗങ്ങളിലുള്ളതെല്ലാം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. സാധാ നമ്മുടെ പനിയാരൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത്. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഹെൽത്തി ഫുഡൊക്കെ നോക്കി ഫുഡ് കഴിക്കുന്നവരുണ്ടാവുമല്ലോ, ടേസ്റ്റല്ല ഈ ഹെൽത്തി ഫുഡാണ് മെയിനായിട്ട് വേണ്ടെന്നുള്ള അവർക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാവെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ചിലർക്ക് ഇഷ്ടമായിട്ടുണ്ട്, ചിലർക്ക് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. റെസിപ്പി എനിക്ക് കിട്ടിയത് ഒരു തമിഴ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പം ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ടിട്ട് തമിഴ്നാട് സ്റ്റൈൽ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും. മറ്റുള്ള മാവ് ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെന്തത് കുക്കായത് നോക്കി നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഐറ്റം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറിലെ ആയിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലൊരു പഞ്ഞി പോലെ ഉണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ വീഡിയോയിൽ കാണുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്നൊന്നും അറിയില്ല. നല്ലൊരു ആര് വന്ന ഒരു ഇതുണ്ടാവുമല്ലോ നമ്മുടെ എന്താ പറയുക, ഉള്ളെല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല ഉണ്ട് കേട്ടോ, നല്ല സ്പഞ്ച് പോലെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഇതാ സാമ്പാർ, ഇത് വറുത്തൊന്നും അരക്കാത്ത സാമ്പാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എൻ്റെ കയ്യിലുള്ള പച്ചക്കറി വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാമ്പാറാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളെ സപ്പോർട്ട് വേണം. ഇപ്പം ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.